ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരുമത്തിൽ കുടുംബ സംഗമം നടത്തി. പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
മൺമറഞ്ഞു പോയ നമ്മുടെ മുൻകാലത്തെ മാതാപിതാക്കൾ, ഈ തലമുറയിലെ എന്നേക്കാൾ പ്രായം കൂടുതലുള്ള അമ്മാവന്മാർ, അമ്മായിമാർ, സഹോദരി സഹോദരന്മാർ, പ്രായം കുറഞ്ഞ സഹോദരന്മാരും സഹോദരിമാരും, പിഞ്ചുകുട്ടികൾ.
കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും കലാകായിക രംഗങ്ങളിൽ സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ വിജയികളായവരെയും അനുമോദിച്ചു. തുടർന്ന് കലാപരിപാടികളും നടത്തി. കെ ദിവാകരൻ, വേലായുധൻ നായർ, വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. കെ രാജ്മോഹൻ സ്വാഗതവും ടി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.